മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നായ പെരുമ്പൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ ഈ വേനൽക്കാലത്തും പൂർത്തീകരിച്ചില്ല. ഇതോടെ ഈ മഴക്കാലത്തെങ്കിലും ടാറിംഗ് റോഡിലൂടെ യാത്ര ചെയ്യാമെന്ന പ്രദേശവാസികളുടെ പ്രതീക്ഷയും അസ്തമിച്ചു. നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും കുറച്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താൻ കരാറുകാരന് കഴിഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നായ പെരുമ്പൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡ് തകർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലവർഷം കൂടിയായതോടെ റോഡിന്റെ തകർച്ച ഏറെക്കുറെ പൂർണ്ണമായി. നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം സർക്കാർ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താൻ കരാറുകാരന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല.
വർഷങ്ങളായി പണി തുടങ്ങിയെങ്കിലും ഇതുവരെയായിട്ടും ജനത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അധികാരികളുടെ അടുത്തും രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തും ഞങ്ങൾ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി നിര നിരന്തരമായ പരാതികൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഇത്രയും ചെയ്തു എങ്കിൽ പോലും ഇനി ഈ വലിയ മഴക്കാലമാകുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങൾ ടാർ ചെയ്ത് ചെയ്തില്ലെങ്കിൽ ഈ റോഡ് പഴയതിനേക്കാളും ഭയങ്കര ശോചനാവസ്ഥയിലായി പോകുന്ന അവസ്ഥയാണ്.
റോഡിന്റെ മൺജോലികൾ നടത്തുകയും മെറ്റൽ വിരിക്കുകയുമൊക്കെ ചെയ്തു. ചില കലുങ്കുകളുടെ നിർമ്മാണവും നടത്തി. എന്നാൽ ടാറിംഗ് നടത്താത്തതിനാൽ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ള ജോലികൾ പാഴ്വേലയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. മഴ ആരംഭിക്കുന്നതോടെ മെറ്റലും മണ്ണുമെല്ലാം ഒഴുകി റോഡ് വീണ്ടും പഴയ പടിയാകുമെന്നാണ് വാദം.
ഇവരിത് എങ്ങനെ ഇട്ട് പോയി. ഇപ്പം ഇനി രണ്ട് മൂന്ന് വണ്ടി ടൂറിസ്റ്റ് വണ്ടികൾ അത് വന്നു കഴിഞ്ഞാൽ മൊത്തം കല്ല് കമ്പ്ലീറ്റ് പറഞ്ഞു പോരും. ഇനി മഴ വന്നു കഴിഞ്ഞാൽ കമ്പ്ലീറ്റ് ഒഴുകി എല്ലാം പോകും. ഈ റോഡ് അതിനുമ്പ് തീർന്നാലേ കാര്യം നടക്കൂല. അല്ലെങ്കിൽ ഈ റോഡിൽ മൊത്തം കമ്പ്ലീറ്റ് പോകും, എല്ലാം കുഴിയാകും.
കഴിഞ്ഞ വർഷകാലത്ത് റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കുകയും പിന്നീട് റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോകുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ കഴിഞ്ഞ നാല് വർഷത്തിലധികമായി പറഞ്ഞറിയിക്കാനാകാത്ത വിധം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്.
ഈ രണ്ട് വർഷമായി പണി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും ടാറിങ് നടന്നിട്ടില്ല. കലുങ്കുകൾ പണി കഴിഞ്ഞ് കഴിഞ്ഞ് നടക്കുക. വേറെ പറയുന്നത് എപ്പോൾ ചോദിച്ചാലും ഇപ്പം തീരുമെന്നാണ് പറയുന്നത്.
പ്രദേശത്തെ ആദിവാസി മേഖലയിൽ നിന്നുള്ള ആളുകളടക്കം പുറംലോകത്തേക്ക് യാത്ര ചെയ്യുന്നത് ഈ റോഡിലൂടെയാണ്. ചിക്കണംകുടി സർക്കാർ എൽ പി സ്കൂളിലേക്കുള്ള വഴിയും ഇത് തന്നെ. ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയും പ്രദേശവാസികൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. ഈ റോഡാണിങ്ങനെ നിർമ്മാണ പൂർത്തീകരണം കാത്തു കിടക്കുന്നത്. റോഡ് തകർന്നതോടെ ഇതുവഴി നടന്നു വന്നിരുന്ന ബസ് സർവീസുകൾ നിലച്ചു. ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രതിസന്ധി നേരിടുന്നു. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ കടന്നുവരാൻ മടിക്കുന്നതിനാൽ ആളുകൾ വലിയ തുക നൽകി ടാക്സി വിളിച്ച് യാത്ര ചെയ്യേണ്ടുന്ന സ്ഥിതിയുമുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ നിർമ്മാണം നടത്തിയിട്ടുള്ള റോഡ് മഴയത്ത് ഒലിച്ചു പോകും. ഇതോടെ പ്രദേശവാസികളുടെ യാത്രാക്ലേശം ഇരട്ടിയാകും. News bureau, Adimali.